അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ the journal supplies വാങ്ങുന്നത്. ലാസ്റ്റ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്ത ജേണൽ വീഡിയോയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായി, ഇനി പുതിയ Journal Supplies വാങ്ങിയിട്ടേ ജേണൽ വീഡിയോ ചെയ്യുള്ളൂ എന്ന്. കാരണം വേറൊന്നുമല്ല, കയ്യിലുണ്ടായിരുന്ന Journal Supplies എല്ലാം ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ടായി. അത് മാത്രമല്ല, ഉള്ളതൊക്കെ ആണെങ്കിൽ ഔട്ട്ഡേറ്റഡും ആയിട്ടുണ്ട്. കുറച്ച് നാളുകളായിട്ട് ജേണൽ ചെയ്യാനായിട്ടുള്ള മടിയൊക്കെ പിടിച്ചിട്ട് ജേണലൊന്നും ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ ഈ ഇടയായിട്ട് ജേണലൊക്കെ ചെയ്യാനായിട്ടുള്ള ആഗ്രഹമൊക്കെ പിന്നെയും വന്നിട്ടുണ്ട്. അപ്പൊ ദേ അതിന്റെ ഭാഗമായിട്ടാണ് ഈ സപ്ലൈസ് എല്ലാം വാങ്ങിക്കൂട്ടിയത്. ഇനിയിപ്പോ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ജേണൽ പറ്റുന്ന പോലെയൊക്കെ ചെയ്യണമെന്നാണ് ആഗ്രഹം. അതിപ്പോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണേലും അല്ലേലും. ഈ ഒരു പോസ്റ്റ് നമ്മുടെ ചാനലിൽ രണ്ടാഴ്ച മുന്നേ ഞാൻ ഇട്ടതായിരുന്നു. അപ്പൊ നാളത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. നാളത്തെ വീഡിയോയിൽ ഞാനൊരു ഗിവ് അവേ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു പോസ്റ്റിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയേക്കുന്ന ഐറ്റം ആയിരിക്കും നാളെ ഞാൻ ഗിവ് അവേ ആയിട്ട് വെക്കുന്നത്. എല്ലാ ജേണൽ സപ്ലൈസും കൂടെ ഈ ഒരു ഒറ്റ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് പാർട്ട് 2 വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നാളെ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.